എങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ അനുമോദന ചടങ്ങ് എൻകോമിയം രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു.
വിദ്യാഭാരതി ദക്ഷിണ ക്ഷേത്രീയ സെക്രട്ടറി എൻ സി ടി രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ചരിത്രകാരനും സ്കൂൾ മാനേജരുമായ വേലായുധൻ പണിക്കശ്ശേരി അധ്യക്ഷനായി. പത്താം ക്ലാസ് പരീക്ഷയിൽ സ്കൂളിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ കെ എച്ച് അഞ്ചിത പണിക്കരെയും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സംസ്കൃതത്തിൽ മുഴുവൻ മാർക്ക് നേടിയ എട്ട് വിദ്യാർത്ഥികളുടെയും അധ്യാപിക എൻ ആർ സ്മിതയെയും ചടങ്ങിൽ അനുമോദിച്ചു. സരസ്വതി വിദ്യാനികേതന്റെ മാഗസിൻ നവദ്യുത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പ്രകാശന കർമ്മം ബാബുരാജൻ കാക്കനാട്ട് നിർവഹിച്ചു. വിദ്യാലയത്തിലെ ഒന്നു മുതൽ ഒൻപത് വരെ ക്ലാസുകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കുകയുണ്ടായി. School principal C Bindu, academic director T R Vijayam, Deendayal trust secretary I A Mohanan, school welfare council president K V Shinod, school Mathrubharathi president V S Anu, school vice principal Bindhiya Bose എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ doctor T S Parvathy, doctor V J Anagha എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
ആ സങ്കല്പമുള്ളത് കൊണ്ടാണ് ഇവിടുന്ന് പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ഡോക്ടർ അനഘയും പാർവതിയൊക്കെ ഇന്ന് ഈ വേദിയിലിരിക്കുന്നത്. ഏതാണ്ട് ഒരു ആറേഴ് വർഷം മുമ്പ് പഠിച്ചു പോയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അഞ്ച് വർഷം എന്തായാലും ആയിട്ടുണ്ടാവും. അവർ പഠിച്ചു, അവർ പോയി, പിന്നെ ഉന്നത പഠനം നടത്തി. പിന്നെ അവരെ വിളിക്കേണ്ട ആവശ്യം എന്താ? അവരെ വിളിച്ചത് നമ്മുടെ കുടുംബം എന്നുള്ള സങ്കല്പം കൊണ്ടാണ്.